അങ്ങനെ നമ്മൾ ചെന്നൈ മാർക്കറ്റിലാണുള്ളത്. ചെന്നൈ മാർക്കറ്റിൽ ഇവിടെ ഇങ്ങനെ നടന്ന് കാണണം. ഏകദേശം 12 മണിയോടൊക്കെ അടുക്കും ഇവിടെ ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ തുറക്കാനായിട്ട്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, നമ്മുടെ നാട്ടിൽ അവൽ മിൽക്കൊക്കെ പോലെ ഇവിടെ പാലിൽ മിച്ചറുകൾ കാര്യങ്ങളൊക്കെ ആഡാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആഡാക്കിയിട്ട് ഒരു സാധനം കൊടുക്കുന്ന ഒരാളെ കണ്ട്. ചില ആളുകളൊക്കെ വന്നിട്ട് അവിടുന്ന് കഴിച്ച് പോണതൊക്കെ ഉണ്ട്. നമ്മളവിടെ അവൽ മിൽക്കില്ല, അതുപോലത്തെ ഒരു വിഭവമായിരിക്കാം എന്നെനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ ഇതുപോലത്തെ ഷെഡുകളിൽ ബിരിയാണി കടകൾ, അതായത് ചെമ്പുണ്ട്, ഇതുപോലെ കൊടുത്തിട്ട് എല്ലാം നിരത്തി വെച്ചിട്ട് ഒരു 3-4 ഷോപ്പ് വരിക്ക് കാണണം. ഒരു സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അവിടുന്ന് കഴിച്ചില്ല, കാരണം ഞാൻ ഈ ടൈമിൽ മുന്നേ വേറൊരു കടയിൽ നിന്ന് കഴിച്ചിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഞാൻ കഴിച്ചില്ല. ഒരു സെറ്റപ്പ്, ചെറിയൊരു സെറ്റപ്പ്, ഒരു വണ്ടിയിൽ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ചെന്നൈ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. ഇവിടെ മൊത്തം ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളും മൊബൈലും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കിട്ടുക.
ஒன்று
അതുകൊണ്ട് തന്നെ ചുരുക്കം കടകളാണ് ഫുഡിനായിട്ടുള്ളത്. അങ്ങനെ ഒരു ചുരുക്കം കടയിൽ പെട്ട ഒരു കടയാണ് ഈ ഒരു ലസ്സി ഷോപ്പ്. ഇവിടെ ജ്യൂസിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഒരു ചെറിയൊരു ഷോപ്പാണ്. ഈ ഒരു കൂട്ടത്തിൽ ഇങ്ങനെ 1-2 ഷോപ്പുകൾ, വിരലിലെണ്ണാവുന്ന ജ്യൂസിൻ്റെയും സ്നാക്സിൻ്റെ ഒക്കെ ഷോപ്പുകൾ ഈ ഏരിയയിലുള്ളൂ. ചെറിയ ചെറിയ പെട്ടിപ്പീടിക മാതിരി ഒരുപാട് മൊബൈലിൻ്റെയും മറ്റുള്ള ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ സാധനങ്ങൾ, എക്യുപ്മെൻറ്റ്സ്, പാർട്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ ഒരുപാടുണ്ട്. ഈ ഒരു ആൾ ലസ്സി ഇങ്ങനെ അടിച്ചെടുക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു താളത്തിൽ അതിങ്ങനെ ഓരോന്നും ഓരോന്നും അതിൻ്റെ ഒരു രീതിക്ക് ഇങ്ങനെ ചെയ്ത് ഭയങ്കര രസമാണ് മൂപ്പര് ചെയ്ത് നിൽക്കുന്നതിനെ കാണാൻ. പിന്നെ മാത്രമല്ല ഈ ഒരു സാധനം നല്ല ടേസ്റ്റുമാണ്. 25 രൂപേൻ്റെ ലസ്സി ഇന്ന് റേറ്റ് കുറവുകൊണ്ട് വിലയിരുത്തേണ്ട ആവശ്യമില്ല. കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് ടേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ചുറ്റുവട്ടത്തൊന്നും വേറെ വെള്ളം കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഈ ഒരു സാധനം കുടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു എനർജി തരുന്നൊരു സംഭവം കൂടിയാണ്. ഞാൻ വീണ്ടും ഇവിടെ പോയപ്പോൾ ഒരുപാട് തവണ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ കറക്കി ഉണ്ടാക്കണത് നോക്കി നിൽക്കുമ്പോൾ ഒരു കുടത്തിലേക്കാണ് പാലും തൈരും എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇടുന്നത്. പിന്നീട് അത് ഈ മേലെന്ന് വരുന്ന മെഷീൻ വെച്ചിട്ട് ഉരുട്ടിയിട്ട് നല്ലോണം കറക്കി ഉടച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് തരും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇറാനി എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലാണ് ഇത് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലൊരു സംഭവം വിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
என்ன சாப்பிடுதானே?
അപ്പോൾ എന്താ സംഭവം എന്നൊരു പിടുത്തം കിട്ടിയില്ല.
ஒன்று கொடுங்கண்ணா. என்னது, என்ன பொருள்?
അപ്പോൾ ഞാൻ മൂപ്പരോട് ഇതിൻ്റെ റേറ്റ് ചോദിച്ചു.
பால் கடும்பு. ஒரு இது கொடுங்க, சின்ன போர்ஷன்.
അപ്പോൾ ചെറുതിന് 10 രൂപ, ഈ വലുതിന് 20 രൂപ എന്നാണ് പറഞ്ഞത്.
10 ரூபா கொடுங்க.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ടേസ്റ്റ് നോക്കാൻ ഒരു ചെറിയ പീസിന്. അപ്പോൾ ഞാനൊരു 10 രൂപേൻ്റെ പീസാണ് മേടിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നതും കഴിക്കാൻ പോണതും. അപ്പോൾ നമ്മൾ പാൽഗോവ ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സാധനം അത്ര തന്നെ കട്ടിയില്ല, ലൈറ്റായിട്ടുള്ള ഒരു സാധനം. നമ്മൾ ജെല്ലി മിഠായിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ആ ഒരു കനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ ഒരു തൊള്ളേക്കിടുമ്പോൾ ആ ഒരു രുചിയാണ് വരിക. അപ്പോൾ ഇത് പാലിലാണ് ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞത്. ഏതായാലും അടിപൊളി സാധനമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ, സെറ്റപ്പ് സാധനം. പിന്നെ ഈ ഇതുപോലത്തെ ഒക്കെ പ്രായമായ ആളുകളൊക്കെയാണ് മാർക്കറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. പിന്നീട് നമ്മളവിടുന്ന് കുറച്ചിങ്ങനെ മാറിയപ്പോൾ വീണ്ടും ഒരു ബിരിയാണി ഷോപ്പ് കാണാൻ സാധിച്ചു. ഇതുപോലെ ഷെഡ് കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടാണ് ഇവിടുത്തെ കൂടുതലും ബിരിയാണി കടകളൊക്കെ ഉള്ളത്.